മുലപ്പാലിന്റെ മണവും മധുരവും ഉണങ്ങാത്ത കുഞ്ഞിളം ചുണ്ടുമായി അമ്മതൻ മാറിൽ മയങ്ങിയോരോമനെ, പ്രകൃതിയുടെ കനലാട്ടമറിയാത്ത നിന്റെ യാത്രയങ്ങ് സ്വർഗത്തിലാവട്ടെ. വാർദ്ധക്യത്തിന്റെ വരവീണവരെ കുഞ്ഞുമക്കൾക്ക് കഥ പറഞ്ഞുറക്കിയ രാവിൽ നിനച്ചിരുന്നോ അവൾ കലുതുള്ളി വരുമെന്ന്? വാർദ്ധക്യത്തിന്റെ വരവീണവരെ കുഞ്ഞുമക്കൾക്ക് കഥ പറഞ്ഞുറക്കിയ രാവിൽ നിനച്ചിരുന്നോ അവൾ കലിതുള്ളി വരുമെന്ന്? പ്രിയ മണ്ണിൽ തന്നെയൊരു മൺകൂനയിൽ പുതഞ്ഞു മരിക്കുമെന്ന്. ഇതെല്ലാം അകക്കണ്ണിൽ കണ്ടിട്ടാണോ ഇരുന്ന കസേരകളിൽ തന്നെ രക്ഷ തേടിയത്? ഒരു കൺചിമ്മിത്തുറക്കാൻ നേരമില്ലാതെ പ്രജ്ഞയറ്റുപോയതല്ലേ നിങ്ങൾ? അന്ത്യയാത്ര ഒസ്യത്തോതിയവരെ കരിങ്കൽ കൂട്ടങ്ങളിലും വള്ളിപ്പടർപ്പുകളിലും ദിക്കറിയാ പുഴകളിലും അറ്റുപോയവരിൽ നിങ്ങളുമുണ്ടോ? പ്രണയ സ്വപ്നങ്ങളും കാണാക്കിനാക്കളും നെയ്ത് ചുംബനച്ചൂടേറ്റുറങ്ങിയതെന്റെ പ്രിയ ആത്മാക്കളെ, ഒന്നുറക്കെ കരയാൻ നെഞ്ചത്തടിക്കുവാൻ ഒരു ഞരമ്പിനെ പോലും ബാക്കിയാക്കാത്തവളെ ഇനി എത്ര നാൾ കാക്കണം ഒരു ചൂരൽ മലയ്ക്കായി? ഇനി എത്ര നാൾ കാക്കണം ഒരു ചൂരൽ മലയ്ക്കായി? ഏതു പുണ്യനദിയിൽ പള്ളിയിൽ സെമിത്തേരിയിൽ മോക്ഷം നൽകേണ്ടു? ഇരുളിന്റെ മറയിൽ മൃത്യുവിൻ മണവും തണുപ്പുമായി മദമിളകി ഉറഞ്ഞു തുള്ളിയ നീ തന്നെ അവർക്കേകൂ ബലിതർപ്പണം.